Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വലിയ സൈസ് നൈറ്റി എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. Fifty six inch വണ്ണമുള്ള നൈറ്റിയാണ്. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യണം. അതിന് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം നൈറ്റിക്ക് ഷോൾഡർ ഇതാ ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ട് ഷോൾഡറാണ് ആദ്യം മാർക്ക് ചെയ്യേണ്ടത്. Fifty six inch വണ്ണമുള്ള നൈറ്റിക്ക് ഷോൾഡറായിട്ട് ഞാൻ കൊടുക്കുന്നത് എട്ട് ഇഞ്ചാണ് ഷോൾഡർ കൊടുക്കേണ്ടത്. എട്ട് ഇഞ്ചെങ്കിലും ഷോൾഡർ കൊടുക്കണം. എട്ട് ഇഞ്ച് ഷോൾഡർ, ഷോൾഡറിൽ നിന്നും താഴോട്ട് ഒരു എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് വണ്ണം വണ്ണം ഫിഫ്റ്റി സിക്സ് അല്ലേ, ഫിഫ്റ്റി സിക്സിൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പം പതിനാല് പതിനാല് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. അതിനെ തുണി തികയുള്ളൂ. ഒരുപാട് തയ്യൽ തുമ്പൊന്നും ഇട്ടാൽ കൈയൊന്നും വെട്ടിയെടുക്കാൻ തികയൂല. അതുകൊണ്ട് പതിനാല് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതാ ഇത് തയ്യൽ തുമ്പ് പോയി കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ട്, ഇത് പന്ത്രണ്ട് വേണം. പന്ത്രണ്ടാണ് കൈക്കുഴി. പതിനാലര ഇത് അപ്പോൾ പതിനാലര പതിനാല്, ഇത് മുതൽ അങ്ങോട്ട് പതിനൊന്നരയേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ഇങ്ങോട്ട് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ പന്ത്രണ്ട് കിട്ടുള്ളൂ. പന്ത്രണ്ട് ആ പന്ത്രണ്ട് കിട്ടിയിട്ടുണ്ടേ. അതിനുശേഷം ഷേപ്പ് ഷേപ്പൊന്നും അങ്ങനെ വലുതായിട്ട് ഷേപ്പൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. കുറച്ച് പതിനാലരയൊന്നും വേണ്ട, ഒരു പതിനഞ്ച് ഇട്ടിട്ട് നമുക്ക് ഷോൾഡറിൽ നിന്ന് ഇങ്ങ് താഴോട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട് ഷേപ്പിന് വേണ്ടി. അപ്പോൾ ഒരു ഇഞ്ച് കുറച്ചിട്ട് പതിമൂന്ന് പതിനാലരയിൽ ഒരു ഇഞ്ച് കുറച്ച് പതിമൂന്നര പതിമൂന്നര. ഇങ്ങനെ ഒരു ചെറിയൊരു കർവിൻ്റെ ആവശ്യമേ ഉള്ളൂ. വേറെ അളവൊന്നും നോക്കി ചെയ്യേണ്ടതായിട്ടില്ല. ഇങ്ങനെ ഒരു ചെറിയൊരു വളവ് ഇങ്ങനെ കൊടുത്താൽ മതി. നല്ല വണ്ണമുള്ള ആൾക്കാർക്കുള്ള നൈറ്റിയാണിത്. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെയൊക്കെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് അവിടെയൊക്കെ ഇറുവിപ്പോവും. ഇനി കൈ കൈയിറക്കം ഇത്രയാണ് അതിൻ്റെ ബോഡി കട്ട് ചെയ്യാനായിട്ടുള്ളൂ. ഇപ്പോൾ എട്ടിഞ്ചുണ്ട്. എട്ടിഞ്ച് കൈയിറക്കവും ഇടുന്നുണ്ട്.
ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ഒരു ഒരു ഇഞ്ച്, ഒന്ന് ഒന്നല്ല രണ്ട് ഇഞ്ച് ഇറക്കിയതാ ഇതുപോലെ കൈക്കും കൂടി വെട്ടുമ്പോൾ തന്നെ മാർക്ക് ചെയ്തെടുക്കുക ഇതുപോലെ. ഇനി ഇത് കട്ട് ചെയ്തിട്ട് വരാം. ആദ്യം കൈയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം കൈ ഇങ്ങനെ ഇതാ ഈ മാർക്കിൽ കൂടെ ആദ്യം കൈ കട്ട് ചെയ്തതിന് ശേഷം ഇതിനെഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ പീസിലാണ് സിബൊക്കെ വയ്ക്കാനായിട്ട് സിബിൻ്റെ പട്ട, സിബ് വയ്ക്കാനുള്ള എല്ലാ ഭാഗത്തും കഴുത്തടിക്കാൻ എല്ലാത്തിനും ഇതാ ഈ ഒരു ഇത്രയും പീസാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഒന്നും വേസ്റ്റല്ല. ഇനി കഴുത്ത്, എന്നിട്ട് കഴുത്ത് വെട്ടാൻ ഇതാ ഇവിടെ ഈ ഭാഗത്താണ് നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്യുന്നത്. കഴുത്തകലം ഇത് വലിയ കഴുത്തകലമൊന്നും ആവശ്യമില്ലാത്ത ഒരാളിനാണ്. അതുകൊണ്ട് ചെറു ചെറിയ രീതിയിലേ കഴുത്ത് വെട്ടുന്നുള്ളേ. രണ്ടര ഇഞ്ച് കഴുത്തകലമാണ്. ഇപ്പോൾ രണ്ടര രണ്ടേ കാല് മതി. രണ്ടേ കാലിഞ്ച് കഴുത്തകലം. കഴുത്തിറക്കം ഫ്രണ്ടാണ്, ഫ്രണ്ട് കഴുത്തിറക്കം അഞ്ചര. ഇത് ഒരു റൗണ്ട് ഷേപ്പ് ഇങ്ങനെ വരച്ച് കൊടുത്തു. അതിനുശേഷം ബാക്ക് കഴുത്ത്, ബാക്ക് കഴുത്ത് മൂന്നിഞ്ച് വെട്ടിയെടുക്കുക. അതിനുശേഷം ഈ ഷോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്ത് മാറ്റുക. ഇത്രയേ ഉള്ളൂ. Fifty six inch വണ്ണമുള്ള നൈറ്റി കട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഷേപ്പൊന്നും വളരെ വലിയ അളവുകളൊന്നുമില്ല, വലിയ അളവൊന്നും ചെയ്യാൻ പറ്റൂല ഇതിനകത്ത്. നമ്മളെ തുണി ഇത്രയേ ഉള്ളൂ. രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയലാണിത്. അതുകൊണ്ട് ഉള്ള തുണി വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അൻപത്തി ആറ് ഇഞ്ച് വണ്ണമുള്ള നൈറ്റി വെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഇതേ അളവ് തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.